ഇന്ന് നേര് എന്ന Mohanlal ചിത്രത്തിന്റെ പതിനഞ്ചാം ദിവസമാണ്. ഇന്നത്തെ കാലത്ത് ഒരു പുതിയ ചിത്രത്തിന് മികച്ച മൗത്ത് പബ്ലിസിറ്റി ലഭിക്കുക എന്നത് വലിയ കാര്യമാണ്. ഈ കടമ്പ കടന്ന് കഴിഞ്ഞാൽ ഉറപ്പിക്കാം മിനിമം ഗ്യാരണ്ടിയുള്ള സിനിമയാകും അതെന്ന്. ഈ ഒരു ട്രെൻഡ് കഴിഞ്ഞ വർഷം മുതലാണ് തുടങ്ങുന്നതും. ഇത്തരത്തിൽ മികച്ച പബ്ലിസിറ്റിയോടെ പ്രേക്ഷക മനസ്സിൽ ഇടം നേടി വിജയഗാഥ രചിച്ചിരിക്കുകയാണ് Mohanlal ചിത്രം നേര്. ഡിസംബർ ഇരുപത്തൊന്നിനായിരുന്നു നേര് തിയേറ്ററുകളിൽ എത്തിയത്. ആദ്യ ദിനം മുതൽ തുടങ്ങിയ വിജയത്തേരോട്ടം ഇന്ന് പതിനഞ്ചാം ദിവസത്തിൽ എത്തി നിൽക്കുകയാണ്. ഈ സന്തോഷം പങ്കുവച്ചിട്ടുള്ള പോസ്റ്റർ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടു. ദൈവത്തിന്റെ കയ്യൊപ്പുള്ള നേര് പതിനഞ്ചാം ദിവസത്തിൽ എന്നാണ് പോസ്റ്ററിൽ ആലേഖനം ചെയ്തിരിക്കുന്ന വരികൾ. ഒപ്പം പ്രധാന കഥാപാത്രങ്ങളെയും സംവിധായകന്റെയും ഫോട്ടോയും പോസ്റ്ററിൽ കൊടുത്തിട്ടുണ്ട്. ഈ പതിനഞ്ച് ദിവസം കൊണ്ട് കോടികളാണ് നേര് സ്വന്തമാക്കിയിരിക്കുന്നത്. നിലവിൽ എഴുപത്തിനാല് കോടി വരെ എത്തി നിൽക്കുന്നു എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം ട്രേഡ് അനലിസ്റ്റുകൾ സൂചന നൽകുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം ചില കേന്ദ്രങ്ങളിലൊന്നും നേരിന്റെ ഷോകൾ നടന്നില്ല. അതുകൊണ്ട് തന്നെ പല ട്രേഡ് അനലിസ്റ്റുകളും കഴിഞ്ഞ ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുകളൊന്നും പുറത്തും വിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ കളക്ഷനിൽ ചെറിയ മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. പതിമൂന്ന് ദിവസത്തെ കണക്കുകൾ പ്രകാരം നേര് എന്ന ചിത്രം വേൾഡ് വൈഡിൽ എഴുപത്തൊന്ന് കോടിക്ക് മുകളിലാണ് നേടിയത്. കൂടാതെ പതിനാലാം ദിവസം ഒരു കോടിക്ക് മുകളിലുള്ള കളക്ഷൻ നേടിയിട്ടുണ്ട് എന്ന് ഒരു ചെറിയ കണക്ക് കഴിഞ്ഞ ദിവസം രാത്രി തന്നെ ചില ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിടുകയും ചെയ്തു. കേരള ബോക്സ് ഓഫീസിൽ നൂറ് കോടി സ്വന്തമാക്കുമെന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ വിലയിരുത്തുന്നത്. റിലീസ് ചെയ്ത് എട്ടാം ദിവസം ചിത്രം അൻപത് കോടി നേടിയത് ഏറെ ശ്രദ്ധ നേടിയിരുന്നു. സമീപകാല റിലീസുകളിൽ ഏറ്റവും വേഗത്തിൽ അൻപത് കോടി നേടുന്ന ചിത്രവും നേരായി. കൂടാതെ മികച്ച മോളിവുഡ് സിനിമയുടെ പട്ടികയിലും നേര് ഇടം പിടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസത്തെ കണക്ക് പ്രകാരം ലിസ്റ്റിലുള്ള പ്രേമം എന്ന സിനിമയെ Mohanlal ചിത്രം കടത്തിവെട്ടിയിട്ടുണ്ട്. ദൃശ്യം ഫ്രാഞ്ചൈസി, ട്വൽത്ത് മാൻ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ജീത്തു ജോസഫ് Mohanlal കോംബോയിൽ എത്തിയ ചിത്രമാണ് നേര്. ദൃശ്യം ഫ്രാഞ്ചൈസിയുടെ ഹിറ്റ് നേര് ആവർത്തിക്കുമെന്നായിരുന്നു വിലയിരുത്തൽ. അത് അന്വർത്ഥമാക്കാൻ സിനിമയ്ക്കായി എന്നത് വലിയൊരു വിജയമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും വലിയ കളക്ഷൻ നേടിയ മലയാള ചിത്രങ്ങളിൽ നാലാം സ്ഥാനത്താണ് നേര് ഉള്ളത്. ഇനി തൊട്ടു മുന്നിൽ കണ്ണൂർ സ്ക്വാഡ് എന്ന ചിത്രം എൺപത്തിരണ്ട് കോടിയുമായി നിൽപ്പുണ്ട്. അതിനു മുമ്പിൽ ആർ ഡി എക്സ് എന്ന ചിത്രം എൺപത്തിനാല് പോയിന്റ് അഞ്ച് അഞ്ച് കോടിയുമായി നിൽക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് രണ്ടായിരത്തി പതിനെട്ട് എന്ന ചിത്രം നൂറ്റി എഴുപത്തഞ്ച് പോയിന്റ് അഞ്ച് പൂജ്യം കോടിയായി നിൽപ്പുണ്ട്. നാലാമത് നിൽക്കുന്ന നേര് എഴുപത്തിനാല് കോടിയുടെ കളക്ഷനുമായി നിൽക്കുന്നു എന്നാണ് ലഭിക്കുന്ന സൂചനകൾ.